യൂറോപ്പിന്റെ നയതന്ത്ര ഭിന്നത ഇസ്രയേൽ പലസ്തീൻ സംഘർഷം പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു വിഷയമാണ്. സമീപകാലത്ത് പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചത് ഈ വിഷയത്തിൽ പുതിയൊരു നയതന്ത്ര വഴിത്തിരിവുണ്ടാക്കിയിരുന്നു. ഫ്രാൻസ്, ബെൽജിയം, പോർച്ചുഗൽ, ലക്സംബർഗ് തുടങ്ങിയ പ്രമുഖ രാജ്യങ്ങൾ ഈ നീക്കത്തിൽ പങ്കുചേർന്നപ്പോൾ ജർമ്മനിയും ഇറ്റലിയും പോലുള്ള പ്രധാന യൂറോപ്യൻ ശക്തികൾ മാറി നിൽക്കുന്നതാണ് യൂറോപ്യൻ യൂണിയനിൽ ഒരു പുതിയ ഭിന്നതയ്ക്ക് കാരണമായിരിക്കുന്നത്. ഈ നിലപാടുകൾക്ക് പിന്നിൽ ചരിത്രപരവും രാഷ്ട്രീയപരവുമായ നിരവധി കാരണങ്ങളുമുണ്ട്. ഹോളോകോസ്റ്റിന്റെ ചരിത്രപരമായ ഭാരം. ജർമ്മനിയുടെ പലസ്തീൻ നയം രൂപീകരിക്കുന്നതിൽ ഏറ്റവും വലിയ ഘടകം അതിന്റെ ചരിത്രപരമായ പ്രതിബദ്ധതയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ഹോളോകോസ്റ്റിൽ ജൂതന്മാർ അനുഭവിച്ച ദുരിതങ്ങൾ ജർമ്മനിയെ ഇസ്രയേലിനോട് ശക്തമായ ധാർമ്മിക ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമാക്കി മാറ്റി. അതിനാൽ ഇസ്രയേലിന്റെ സുരക്ഷ ജർമ്മനിയുടെ വിദേശ നയത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഈ ചരിത്രപരമായ ബാധ്യത കാരണം ഇസ്രയേലിന്റെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് എതിരേയേക്കാവുന്ന ഒരു നീക്കത്തിലും അവർക്ക് വലിയ ജാഗ്രതയുണ്ട്. ജർമ്മനി ദ്വിരാഷ്ട്ര പരിഹാരത്തിന് അനുകൂലമാണ്. അതായത് ഇസ്രയേലിനോട് ചേർന്ന് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കണമെന്ന കാഴ്ചപ്പാടിനെ അവർ പിന്തുണയ്ക്കുന്നു. എന്നാൽ പലസ്തീനെ ഔദ്യോഗികമായി ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതിൽ അവർ മടിച്ചു നിൽക്കുന്നുണ്ട്. ചർച്ചകളിലൂടെയും സമാധാന ഉടമ്പടികളിലൂടെയും മാത്രമേ രാഷ്ട്രപദവി സാധ്യമാകൂ എന്നതാണ് അവരുടെ നിലപാടും. നിലവിൽ ഇസ്രയേലും പലസ്തീനും തമ്മിൽ നേരിട്ടുള്ള സമാധാന ചർച്ചകൾ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ ഏകപക്ഷീയമായ അംഗീകാരം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നും അത് സമാധാന ശ്രമങ്ങളെ പിന്നോട്ട് വലിക്കുമെന്നും ജർമ്മനി ഭയപ്പെടുന്നുണ്ട്. പലസ്തീൻ ഔദ്യോഗികമായി ഇസ്രയേലിനെ അംഗീകരിക്കാത്തതും ജർമ്മനിയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാന ഘടകമാണ്. ഹമാസ് പോലുള്ള സംഘടനകളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ പലസ്തീൻ ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നും ജർമ്മനി കരുതുന്നുണ്ട്. പ്രായോഗികമായ പരിഹാരമില്ലാതെയുള്ള അംഗീകാര വ്യർത്ഥവും ഇറ്റലിയുടെ നിലപാടും ജർമ്മനിക്ക് സമാനമാണ്. പലസ്തീൻ സ്വയംഭരണാവകാശത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പ്രായോഗികമായ ഒരു പരിഹാരമില്ലാതെ അംഗീകാരം നൽകാൻ അവർ തയ്യാറല്ല. യഥാർത്ഥത്തിൽ നിലനിൽക്കാത്ത ഒരു രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് വ്യർത്ഥമാണ് എന്നാണ് ഇറ്റാലിയൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. സമാധാന ഉടമ്പടികളിലൂടെ ഇരു രാഷ്ട്രങ്ങളും പരസ്പരം അംഗീകരിക്കുകയും വ്യക്തമായ അതിരുകളും ഭരണ സംവിധാനങ്ങളും സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു രാഷ്ട്രത്തിന് പൂർണ്ണമായ അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്നും അവർ വാദിക്കുന്നുണ്ട്. കൂടാതെ മുന്നോട്ടു പോകണമെങ്കിൽ പലസ്തീൻ ഇസ്രയേലിനെ അംഗീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇറ്റലി വാദിക്കുന്നു. പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ ഇറ്റലിയിൽ ശക്തമാണെങ്കിലും സഖ്യകക്ഷി സർക്കാരിനുള്ളിൽ ഈ വിഷയത്തിൽ വലിയ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായ ഐക്യമില്ലാത്തതിനാൽ ഒരു നയതന്ത്രപരമായ നീക്കം നടത്താൻ അവർക്ക് സാധിക്കുന്നില്ല. ജർമ്മനിയെയും ഇറ്റലിയെയും സംബന്ധിച്ചിടത്തോളം പ്രതീകാത്മകമായ അംഗീകാരത്തെക്കാൾ പ്രധാനം ശാശ്വതമായ സമാധാനം ഉറപ്പാക്കാൻ സഹായിക്കുന്ന പ്രായോഗികമായ നടപടികളാണ്.
ഫ്രാൻസ്, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളുടെ നിലപാട് സമാധാന ശ്രമങ്ങൾക്കുള്ള ഉപാധി ജർമ്മനിയുടെയും ഇറ്റലിയുടെയും ഈ നിലപാടുകൾക്ക് വിപരീതമായി. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പലസ്തീൻ അംഗീകാരത്തെ സമാധാന ശ്രമങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് കാണുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഐക്യരാഷ്ട്രസഭയിൽ പിന്തുണ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫ്രാൻസ് ഈ നീക്കം നടത്തിയത്. ഈ നീക്കം ഇസ്രയേലിനും അമേരിക്കയ്ക്കും ശക്തമായ വെല്ലുവിളിയായി മാറിയിട്ടുമുണ്ട്. ഫ്രാൻസിന്റെ ഈ പ്രഖ്യാപനം മറ്റു യൂറോപ്യൻ രാജ്യങ്ങളെയും സമാനമായ നടപടികൾക്ക് പ്രേരിപ്പിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കേണ്ടത് ഒരു ധാർമ്മിക ഉത്തരവാദിത്തമാണെന്ന് സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം വിശ്വസിക്കുന്നു. ഈ പൊതുജന അഭിപ്രായം സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഈ നയതന്ത്ര ഭിന്നത യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയത്തിൽ വലിയ വിള്ളൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഒരു വിഷയത്തിൽ പോലും ഐക്യമില്ലാതെ എങ്ങനെയാണ് ഒരു പൊതുനയം രൂപീകരിക്കാൻ സാധിക്കുക എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ജർമ്മനിയുടെയും ഇറ്റലിയുടെയും പിന്മാറ്റം അവരെ യൂറോപ്പിൽ ഒറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ അവർ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്. സമാധാന ചർച്ചകളിലൂടെ മാത്രം പരിഹാരം സാധ്യമാകുമെന്ന നിലപാടിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതേസമയം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളുടെ കൂട്ടായ നീക്കങ്ങൾ ഇസ്രയേലിന് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ഇടയുണ്ട്. ചുരുക്കത്തിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിലെ യൂറോപ്യൻ നിലപാടുകൾ ചരിത്രപരമായ ബാധ്യതകൾ, രാഷ്ട്രീയപരമായ താൽപര്യങ്ങൾ, ആന്തരിക അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്.